വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണങ്ങളിൽ മൗനം വെടിഞ്ഞ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുമെന്നും പരാതിയുള്ളവർക്ക് സുപ്രീം കോടതിയെ സമീപിക്കാമെന്നും ആ, സുരേഷ് ഗോപി തൃശൂരിൽ.
നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ. ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ.
ആ, തൃശ്ശൂരിൽ നിന്ന് വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ എൻ, കഴിഞ്ഞ കുറേ ദിവസമായി ഈ വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ടും ഛത്തീസ്ഗഡിലെ സിസ്റ്റർമാരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ സുരേഷ് ഗോപിയോട് പ്രതികരണം തേടിയെങ്കിലും അദ്ദേഹം ഒരു പ്രതികരണത്തിന് തയ്യാറായില്ല. ക്യാമറയ്ക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായില്ല. മൈക്കൊക്കെ വെക്കുമ്പോൾ കൈ കൂപ്പി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ ഇന്ന് അതിനൊക്കെ വ്യത്യസ്തമായി അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലാണ്. എല്ലാ വിഷയങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനമുണ്ട്. ഈ നിങ്ങൾ ഉന്നയിച്ച ഈ ആരോപണങ്ങൾക്കും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ കക്ഷികൾ ഉന്നയിച്ച ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയാൻ നിലവിൽ ഞാൻ തയ്യാറാകുന്നില്ല. കാരണം ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ മറുപടി പറയേണ്ടത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, അതിൽ താനല്ല മറുപടി പറയേണ്ടത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് താൻ ആ വിഷയങ്ങളിൽ പ്രതികരിക്കാതിരുന്നത്. ഞാനൊരു മന്ത്രിയാണ് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഒപ്പം ഇവിടെ അദ്ദേഹം ഒരു പരിഹാസ രൂപേണ പറഞ്ഞത്, ഇവിടെ കുറച്ച് വാനരന്മാർ ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി ഇറങ്ങിയിട്ടുണ്ട്, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ അവർക്ക് സുപ്രീം കോടതി വരെ സമീപിക്കാം, താൻ ആ വിഷയത്തിലൊന്നും ഒരു തരത്തിലുള്ള മറുപടിക്കും തയ്യാറല്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒരുപക്ഷെ ജെ എസ് കെ എന്ന സിനിമയുടെ വിവാദവുമായി ബന്ധപ്പെട്ട് പോലും മൗനം, അന്ന് തൊട്ട് മൗനം തുടങ്ങിയിരുന്ന സുരേഷ് ഗോപി ഇപ്പോൾ ക്യാമറകൾക്ക് മുൻപിൽ, മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചിരിക്കുന്നു. ഈ വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ട് കാര്യമായ ഒരു പ്രതികരണം, വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലേക്കൊന്നും കടന്നില്ല എങ്കിൽ പോലും അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നു. എല്ലാ വിഷയങ്ങൾക്കും ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയും. പരാതിയുള്ള ആളുകൾക്ക് സുപ്രീം കോടതിയിലേക്ക് പോകാം. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അല്ലെങ്കിൽ തന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന ആക്ഷേപങ്ങൾക്കൊന്നും താൻ മറുപടി പറയുന്നില്ല, മന്ത്രിയാണ്, അതിനെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ശക്തൻ തമ്പുരാൻ, തൃശൂർ സ്റ്റാൻഡിനടുത്തുള്ള ശക്തൻ തമ്പുരാൻ പ്രതിമയിൽ ഇന്ന് ചിങ്ങം ഒന്നാണ്, അതിന്റെ ഭാഗമായി ഹാരാർപ്പണം നടത്താൻ എത്തിയതാണ് അദ്ദേഹം. അതിനുശേഷമായിരുന്നു ഈ പ്രതികരണം ഉണ്ടായത്. S K N.
Okay, thank you Vishnu Suresh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.